ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്കൊരു പാർക്ക് കാണാൻ പോവാം. സൗദിയിൽ വന്നിട്ട് നമ്മൾ എവിടെയും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കൊരു പാർക്ക് കാണാൻ പോകാം. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പാർക്കാണ് കേട്ടോ. ഇത് നമ്മളെ റൂമിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങുന്ന സ്റ്റെയറാണ്. ഇതൊരു അഞ്ചാറ് ത സ്റ്റെയർ ഇറങ്ങണം, because ഒരു മൂന്ന് നാലാമത്തെ തട്ടിലാണ് നമ്മളെ റൂമുള്ളത്. അങ്ങനെ ഇതാണ് നമ്മൾ കാണാൻ പോയ പാർക്കിലുള്ള സ്പെഷ്യാലിറ്റി. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുമ്പോൾ രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ മൈസൂരിൽ water ഡാൻസ് കാണുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു. അത് കാണാൻ വേണ്ടി നമ്മൾ ബസ്സും പിടിച്ച് ഇവിടുന്ന് പോയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. ഇപ്പോൾ ഇതാ ഒരു കാര്യമില്ലാതെ ആർക്കോ വേണ്ടി തിളക്കുന്ന sambar പോലെ അതങ്ങനെ ചെയ്യുന്നു. ആരും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ഇതിനൊന്നും കണ്ടുകൊണ്ടിരിക്കുമെന്ന് വെച്ചാൽ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇത് ദിവസവും നടക്കുന്ന കാര്യമാണ് ഈ water ഡാൻസ് ഈ പാർക്കിൽ കേട്ടോ. ഇത് അലസ പാർക്കാണ്. ഇവിടുത്തെ ആദ്യത്തെ പഴയ പാർക്കാണ്. ഇവിടെ ഒരു ഒമ്പത് ഏഴ് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ water ഡാൻസ് ഉണ്ടാവും. പക്ഷെ ആരും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ട് ഫോൺ ഉപയോഗിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കൽ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ് സൗദിയിൽ. വേറെ ഒന്നും കൊണ്ടുമല്ല, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് നമുക്കിവിടെ അങ്ങനെ മറ്റുള്ളവരുടെ പെർമിഷൻ ഇല്ലാതെ അവർ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊന്നും പാടില്ല. അതൊക്കെ കേസായിട്ട് പരിഗണിക്കും. അപ്പോൾ നമ്മൾ ഭയങ്കര പുലിവാല് പിടിക്കും. അപ്പോൾ ആയതുകൊണ്ട് നമ്മളങ്ങനെ പരത്തി നമുക്ക് വീഡിയോ എടുക്കാൻ ഒരു നിർവാഹമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഇങ്ങനെ ഇതൊന്ന് വീഡിയോസ് എടുത്ത് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാനേ എനിക്ക് നിർവാഹമുള്ളൂ.
കാണിച്ചു തരാനേ എനിക്ക് നിർവാഹമുള്ളൂ. ഇത് വലിയ ഏക്കറാണ് ഈ പാർക്ക് കേട്ടോ. പക്ഷേ പുല്ലൊക്കെ പതിച്ച് നടക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല സ്ഥലമുള്ള ഒരു പാർക്കാണ്. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഐറ്റംസൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ വിൻ്റർ ഹോളിഡേയ്സാണ്, അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാർക്ക് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് ഇപ്പോഴത്തെ ഉദ്ദേശം. അമ്മൂന് പാർക്ക് എക്സ്പ്ലോർ ചെയ്യുക, കാരണം കുറച്ചുകൂടി തണുപ്പായി കഴിയുമ്പോൾ ഡിസംബർ പകുതിയോടൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാവും, മൈനസ് വരെയൊക്കെ വരും. അപ്പോൾ പിന്നെ ഇതുപോലെ പാർക്കിലോട്ട് വരാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ പാർക്കിൽ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്. ഇവിടെ പണ്ടത്തെ പാർക്കാണ് കേട്ടോ ഇത്, ആദ്യത്തെ പാർക്കാണ്. ഇവിടെ മെയിനായിട്ട് ഈ water ഡാൻസ് ആണുള്ളത്. ദുബായിലൊന്നുമില്ല അത്ര ഇല്ലെങ്കിലും നമുക്ക് നമ്മളെ നാട്ടിലുള്ളതിനേക്കാളും കൂടുതലായിട്ടുണ്ട്, അങ്ങനെയും പറയാം. പണ്ടൊക്കെ എനിക്കിത് കാണുമ്പോൾ ശരിക്കും ആ മൈസൂർ പോയിട്ട് ടൂറ് പോയ മൈസൂർ ടൂറ് പോയവരായിരിക്കും മിക്ക എല്ലാവരും അല്ലേ. മൈസൂർ ടൂറ് പോയവരൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. water ഡാൻസ് കണ്ടവരും മൈസൂർ ടൂറ് പോയ തിക്കി തിരക്കി water ഡാൻസ് കണ്ടവരൊക്കെ പറയണേ. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് നമ്മളുടെ വീടിൻ്റെ അടുത്ത് ഒരു പാർക്കുണ്ട്, ആ പാർക്ക് കാണാനാണ് പോയത്. വീടിൻ്റെ തൊട്ടടുത്താണ്. അവിടെ പോയിട്ട് നമ്മളൊരു വാക്കിങ്ങിന് പോയി. കുറേ ദിവസമായി ഒന്ന് നടക്കാനൊക്കെ പോയിട്ട്. നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ജിമ്മും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പം ജസ്റ്റ് നടക്കാമെന്ന് വിചാരിച്ച് പോയി. അവിടെ ഇതുപോലെ പാർക്കും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അങ്ങനെ അതിലൂടെ നടന്ന് ഒന്ന് തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. മുഖമൊക്കെ ആകെ മുഷിയണ അതൊന്നും നോക്കണ്ട, because winter ആകുമ്പോൾ ഇങ്ങനെയാണ് ഇവിടെ. വിൻ്റർ ആകുമ്പോൾ ആകെ മുഖമൊക്കെ വലിഞ്ഞ് ഒരുമാതിരിയാവും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ കാണാം. ഓക്കേ.